നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് ആലോചിക്ക്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞല്ലോ, അള്ളാഹിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞത് തുൻകഹുൽ മർഅതു ലി അർബഅതി ഹിസാൽ. കല്യാണം കഴിക്കുന്നവരോട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞത് നാല് കാര്യങ്ങളാണ്. ഒന്നാമതായി പറഞ്ഞു, മോനെ, എടാ പണമല്ല നോക്കേണ്ടത്, സൗന്ദര്യമല്ല നോക്കേണ്ടത്, കുടുംബ മഹിമയല്ല നോക്കേണ്ടത്, ഫളുഫറു ബിദാത്തിദ്ദീൻ. കെട്ടുന്ന പെണ്ണിന് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടോ കാറുണ്ടോ എന്നല്ല നോക്കേണ്ടത്, ഐശ്വര്യ റായിയെ പോലെ സൗന്ദര്യമുള്ളവളാണോ എന്നല്ല നോക്കേണ്ടത്, അറിയപ്പെടുന്ന തറവാട്ടിലെ പെണ്ണാണോ എന്നല്ല നോക്കേണ്ടത്, ആ പെണ്ണിന് ദീനുണ്ടോ എന്ന് നോക്കണം. ചെറുപ്പക്കാരാ, പെങ്ങള്, നിന്നെ വിവാഹം കഴിക്കാൻ വന്നവന് നിസ്കരിക്കുന്നവനാണോ, ഖുർആൻ ഓതുന്നവനാണോ, പള്ളിയുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുള്ളവനാണോ, അവൻ അള്ളാനെ പേടിയുള്ളവനാണോ? ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനിന് പരിഗണന കൊടുക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പണമുണ്ടോന്നല്ല, പണമുണ്ടോന്നല്ല. പണ്ട് പെണ്ണ് കെട്ടാൻ പോകുമ്പോ എൻ്റെ പൊന്നാര ചങ്ങാതിമാരെ, ഇന്ന് പണം വേണം എല്ലാവർക്കും. പണം ഉള്ളതിന് മാത്രം കെട്ടു, ഒന്ന് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല, പൈസ ഉണ്ടെങ്കിൽ ഞാൻ കെട്ടാൻ റെഡിയാ. പൈസ ഉണ്ടോ, ഒന്ന് കഴിഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ റെഡിയാണ്. പണം നോക്കി പെണ്ണ് കെട്ടുന്നവൻ. എങ്കിലും പണം എടാ വാപ്പായും ഉമ്മായും പലതും പറയും. പണം നോക്കിയിട്ട് ചെറുപ്പക്കാരോട് പറയുന്നു, പണം നോക്കിയിട്ട് പെണ്ണ് കെട്ടരുത്. മൻ തസവ്വജ ലി ഇംറഅത്തി മാലിഹ, ഞാൻ പറഞ്ഞതല്ല, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പെണ്ണിന്റെ പണം നോക്കിയിട്ട് വിവാഹം കഴിക്കരുത്. ഒരാൾ പെണ്ണിന്റെ പണം കണ്ടിട്ടാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ഉറക്കപ്പറ നബിയനാ റസൂലുള്ളാഹി. ഇവിടെ ഭാര്യ ഭർത്താവിനെ എന്താ വിളിക്കുക? ഇച്ചാന്നോ ഇക്കാന്നോ? എന്താ ഇപ്പൊ വിളിക്കുക? നിന്റെ ഇക്ക യത്തീംഖാനയിലായതിന്റെ രഹസ്യം മനസ്സിലായോ? ആലോചിക്ക താത്താമാര്, നിന്റെ പണം കണ്ട് പെണ്ണ് കെട്ടിക്കെട്ട് ഒരു നാണവും ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു വിടൂലേ, പോയി മേടിച്ചോണ്ട് വാ, പോയി മേടിച്ചോണ്ട് വാ, വീട് വെക്കണം, കാറ് വെക്കണം, വിറ്റോണ്ട് വാ, പറഞ്ഞു വിടത്തില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ പാവപ്പെട്ട മനുഷ്യൻ കെട്ടിച്ചു തന്ന സമയത്ത് ഉണ്ടാക്കിയത് മുഴുവനും നിന്റെ കയ്യിൽ തന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇപ്പോഴും പറയും, പോയിട്ട് വാ, പോയിട്ട് വാ, വീട് വെക്കണം, കാറ് വെക്കണം, ഗൾഫിൽ പോകണം, കട തുടങ്ങണം. ഇവൻ പറയുമ്പോൾ നീ പോകും. ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറയുന്ന പോലെ ചിലത് പോകും വീണ്ടും വീണ്ടും വാപ്പാനെ ദ്രോഹിക്കാൻ.
എടാ, ദീനില്ലാത്ത പണം നോക്കരുത്. പണം നോക്കിയിട്ടാണ് നീ പെണ്ണ് കെട്ടുന്നതെങ്കിൽ അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. പണം ഇന്ന് നിന്റെ കയ്യിൽ, നാളെ എൻ്റെ കയ്യിൽ, മറ്റേ നാളെ നിങ്ങളുടെ ഇമാമിൻ്റെ കയ്യിൽ. ഇതാ പണം. അതിങ്ങനെ വരും പോകും, അത് വരും പോകും, അതിങ്ങനെ കളിക്കുന്നൊരു സാധനം അതല്ല. രണ്ട്, സൗന്ദര്യം. ദീനൊന്നുമില്ല, സിനിമാ നടിയാണെങ്കിലും കെട്ടാൻ റെഡിയാ, അൽഹംദുലില്ലാ, സൗന്ദര്യമുണ്ടല്ലോ. വെളുത്തതിനെ മാത്രം കെട്ടാൻ നടക്കുന്ന ചില ചെറുപ്പക്കാർ, നിങ്ങളും അങ്ങനെ. പെണ്ണ് കൊള്ളാൻ കുഴപ്പമൊന്നുമില്ല കേട്ടാ, നല്ല പൊക്കമുണ്ട്, നല്ല പൈസ ഉണ്ട്, ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നിറത്തിന് മാത്രം ഇത്തിരി കുറവ്, നിറം പോരാ. ആരാ പറയണത്? കാക്കയെ പോലെ ഇരിക്കുന്നവൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആണായാലും പെണ്ണായാലും എന്തിനാടാ ചങ്ങാതി സൗന്ദര്യം? സൗന്ദര്യത്തിനൊന്നും ഒരു വിലയില്ലടോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. സൗന്ദര്യം, ദീനില്ലാത്ത പെണ്ണിന് സൗന്ദര്യം ഉണ്ടെങ്കിൽ കെട്ടാൻ നിൽക്കണ്ട. സൗന്ദര്യം ഉള്ളതിന് മാത്രമേ എല്ലാവരും കിട്ടുമെങ്കിൽ നീ ചരിത്രമെടുത്ത് നോക്ക്, തൊലി കറുത്തുപോയതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളില്ലേ, ആൺകുട്ടികളില്ലേ? എന്തിനാ മക്കളെ നിങ്ങൾ സങ്കടപ്പെടണേ? എന്തിനാ നിങ്ങൾ സങ്കടപ്പെടണേ? നിങ്ങൾ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക്, എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 4 കറുത്തവര് സ്വർഗത്തിന്റെ നേതാക്കന്മാരാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്തിനാ ഇപ്പൊ ഹജ്ജ് കഴിഞ്ഞതല്ലേ? ഈ പോയ ഹാജിയാക്കന്മാര് മുഴുവനും, ഹജ്ജിന് പോയ ഹാജിമാര് മുഴുവനും ഹാജറ ബീവിയുടെ പേര് പറയാതെ വരുവോ? ഹാജറ ബീവിയെ ഓർക്കാതെ വരുവോ? ആ ഹാജറ ബീവിയുടെ നിറം കറുപ്പായിരുന്നു നിങ്ങളെ, കറുത്തവളായിരുന്നു ഹാജറ. മോനെ മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു കറുത്തവനായിരുന്നു. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു ലുഖ്മാൻ എന്ന് പറയുന്നൊരു അധ്യായം കാണാം. ആ സൂറത്തു ലുഖ്മാനിൽ ലുഖ്മാൻ ഹക്കീം തങ്ങൾ തൻ്റെ മകന് കൊടുത്ത ഉപദേശം എഴുതി വെച്ചിട്ടുണ്ട്. ആ ലുഖ്മാൻ ഹക്കീം തങ്ങളുടെ നിറം കറുപ്പായിരുന്നു. നിങ്ങൾ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ദീനില്ലാത്ത സൗന്ദര്യമുള്ള പെണ്ണിനെ വിവാഹം കഴിക്കരുത്. ദീനില്ല സൗന്ദര്യമുണ്ട് വിവാഹം കഴിക്കരുത്. കാരണം സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ നബിയിനാ റസൂലുള്ളാഹി. സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളയും. അതിന് ഉദാഹരണം ഞാൻ പറയണ്ട, നിങ്ങൾ ആലോചിച്ചാൽ മതി. നിങ്ങൾ വിചാരിക്കുക, എൻ്റെ പൊന്ന് സിറാജെ, ഇപ്പം ഇത് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പെണ്ണും കെട്ടി എൻ്റെ മക്കളെ കെട്ടിക്കാറായി, ഇപ്പം വന്ന് ഈ വിഷയം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ, നീ നോക്കണമായിരുന്നു ആ സമയത്ത്. ഇനി മക്കളുടെ കാര്യത്തിലെങ്കിലും സൂക്ഷിക്കാമല്ലോ, അതിനാ ഇത് പറയുന്നേ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ച് കളയും. അതങ്ങനെ. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞാൽ താത്തമാർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ലൈവ സുബ്ഹാനല്ലാഹ്, ഇവരൊന്നും പറയാൻ പറ്റത്തില്ല. ഇവരെന്തെങ്കിലും പറഞ്ഞാൽ അകത്ത. അള്ളാഹു കാക്കുമാറാകട്ടെ. പണ്ട് 7 കൊല്ലോ 8 കൊല്ലം മുമ്പ് ഞാൻ ഒരു പ്രസംഗം നടത്തി, പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന 5 അവസരങ്ങൾ.
പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന 5 അവസരമുണ്ടെന്ന് 8 കൊല്ലം മുമ്പ് പ്രസംഗിച്ചതാ. ഇപ്പൊ 28 കേസുണ്ട് എനിക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എത്ര കേസുണ്ട്? നിങ്ങൾ ഇവിടെ ഉണ്ട്. എന്താ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എന്താ പരിയാരം, ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലും കണ്ട് എനിക്ക് കേസുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒന്നും പറഞ്ഞേക്കരുത് കേട്ടോ ഉസ്താദൊക്കെ, വരെ ഒന്നും മിണ്ടിയേക്കരുത്. എപ്പോഴാ വരണമെന്നറിയില്ല. അള്ളാഹു കാക്കും. ഇവർ ഇനിയിപ്പോൾ ഏക സിവിൽ കോഡും കൂടെ വരുന്നുണ്ട്. താത്താമാരത് വേണമെന്ന് പറഞ്ഞാൽ ഇരിക്കണത്. വരട്ടെ, ഒരുമിച്ച് ഓടാ എല്ലാത്തിനും കൂടെ. ആ നിയമം കൂടെ വന്നു കഴിയുമ്പോൾ അറിയാം എന്താ വരാൻ പോകുന്നതെന്ന്. ഇപ്പം എല്ലാം വേണം വേണമെന്നാ പറയുന്ന, സ്വത്ത് കിട്ടുമല്ലോ എന്ന്, സ്വാതന്ത്ര്യം കിട്ടുമല്ലോ എന്ന്. എന്ത് സ്വാതന്ത്ര്യം? പൗരത്വം ഇല്ലാത്ത നിനക്ക് എന്ത് സ്വാതന്ത്ര്യം? ഉണ്ട തിന്നാൻ പറ്റും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആദ്യം ചിന്തിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അപ്പൊ സൗന്ദര്യമല്ല. 3 കുടുംബ മഹിമ. ദീനൊന്നും വേണ്ട, വലിയ അറിയപ്പെടുന്ന കുടുംബത്തിലാളാ പെണ്ണ, ആ വീട്ടിൽ നിനക്കൊരു വിലയുണ്ടാകില്ല ചങ്ങായി. എന്ന ദീനുണ്ടോ? അള്ളാഹുവിന്റെ റസൂലതാണ് പറഞ്ഞത്, ഫളുഫറു ബിദാത്തി ദീൻ. ദീനാണ് പരിഗണിക്കേണ്ടത്. അവൾക്ക് പണമില്ലടാ, അവൾക്ക് സൗന്ദര്യമില്ല, അവൾ അറിയപ്പെടുന്ന കുടുംബത്തിലെ പെണ്ണല്ല, പക്ഷേ അവൾ ഹാഫിളത്താണ്, അവൾ ആലിമത്താണ്. പടച്ചവനെ അവൾ മദ്രസയിൽ പഠിച്ചവളാണ്, അത് വഫിയും വഫിയൊക്കെ പഠിച്ചവളാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ഓതാൻ അറിയുന്നവളാ, തലമറയ്ക്കുന്നവളാ, ഹിജാബിടുന്നവളാ. അവൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു പെണ്ണാണ്. ഇന്ന് വരെ നാട്ടുകാരാ പെണ്ണിന്റെ മുഖം കണ്ടിട്ടില്ല. എല്ലാവർക്കും അവരെ കുറിച്ച് നല്ലത് മാത്രമേ പറയാറുള്ളൂ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. സഹോദരിമാര് ചോദിക്കും, ഉസ്താദ് എവിടെ പ്രഭാഷണം നടത്തിയാലും പെണ്ണുങ്ങളെ കുറ്റം പറയുന്നല്ലോ, ആണുങ്ങളെ പറയാറില്ല, പെണ്ണുങ്ങളെയാണ് കുറ്റം പറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങളെ ഉപദേശിക്കുന്നതെന്നറിയോ? എന്തുകൊണ്ടാ പെങ്ങളെ നിങ്ങളെ ഉപദേശിക്കുന്നതെന്നറിയോ? നിങ്ങളോട് വെറുപ്പുള്ളത് കൊണ്ടല്ല. കാരണം എൻ്റെ പെണ്ണെ, ഒരു പെണ്ണ് നന്നായാ ഭർത്താവ് എത്ര വലിയ പണ്ഡിതനാകട്ടെ. എന്തുകൊണ്ടാ ഉസ്താദെ എല്ലാ പ്രഭാഷകന്മാരും ഞങ്ങളെ പറയുന്ന നീ പെണ്ണുങ്ങൾക്കൊരു പരാതിയുണ്ട്, എന്തുകൊണ്ടാ നിങ്ങൾ ഇത്ര ഉപദേശിക്കുന്നറിയോ? ഇവിടെ ഒരു മനുഷ്യൻ ഭർത്താവ് നല്ലവനാ, ആലിമ, ഹാഫിള, തങ്ങള, വലിയ നബിയ, ആരുമാകട്ടെ, എത്ര വലിയ മഹാനാണെങ്കിലും തൻ്റെ ഭാര്യ നേരെയല്ലെങ്കിൽ ആ മക്കൾ തലതിരിഞ്ഞു പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്താ പറഞ്ഞേ? വാപ്പ വലിയ മഹാന, നബിയ, അങ്ങനെ എന്നെ കരുതിക്കോ, ഏറ്റവും വലിയ പദവിയില്ലേ നബി, ഏറ്റവും വലിയ പദവിയാ നബി. പ്രഭാഷകനാകട്ടെ, ഹാഫിളാകട്ടെ, ആലിമാകട്ടെ, തങ്ങളാകട്ടെ, ആരുമാകട്ടെ, പക്ഷെ പെണ്ണും പുള്ള നല്ലവളല്ലെങ്കിൽ മക്കളുടെ കാര്യം പോയി.
എത്താ പറഞ്ഞ പെണ്ണ് നല്ലവളാണെങ്കിൽ രക്ഷപ്പെട്ടു, നല്ലവളല്ലെങ്കിൽ വാപ്പ എത്ര നല്ലവനാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. തെളിവ് വേണോ? തെളിവ് വേണോ? 950 വർഷക്കാലം ദഅവത്ത് നടത്തിയ നബിയ മഹാനായ ശൈഖുൽ അംബിയ നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി ദഅവത്ത് നടത്തിയ പോലെ ഒരു നബിയും നടത്തിയിട്ടില്ല. 950 വർഷം രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളാഹയെക്കുറിച്ച് പറഞ്ഞ നബി. ഈ നബിയുടെ ഭാര്യ അള്ളാഹെ കൊണ്ട് വിശ്വസിച്ചോ? നിങ്ങൾ പറഞ്ഞ ചങ്ങായിമാരെ വിശ്വസിച്ചോ? നൂഹ് നബിയുടെ ഭാര്യ അള്ളാഹെ കൊണ്ട് വിശ്വസിച്ചോ? മക്കൾ വിശ്വസിച്ചോ? 950 വർഷക്കാലം ദഅവത്ത് നടത്തിയത് ആര്? ഭർത്താവ് നൂഹ് നബി. ആ നൂഹ് നബിയുടെ ഭാര്യ അള്ളാഹെ കൊണ്ട് വിശ്വസിച്ചില്ല. തൻ്റെ പൊന്നാര മകന് വെള്ളത്തിൽ മുങ്ങിച്ചാകുന്നത് വാപ്പയ്ക്ക് കാണേണ്ടി വന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നബി ഇമാമല്ല, ഒരു നബിയായിരുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാം ചരിത്രം നോക്ക്. ലൂത്ത് നബിയും നബിയ, ഭാര്യ അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചില്ല. തൻ്റെ പൊന്നാര മകനും തലതിരിഞ്ഞുപോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ വാപ്പ വലിയ മഹാനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഭാര്യ ശരിയാകണം. എന്നാ സാക്ഷാൽ ഫിർഔൻ. നിങ്ങളെന്താ മിണ്ടാതിരിക്കണേ? ആ ചങ്ങായിയുടെ പേര് കേട്ടിട്ടൊരു പരിചയം കാണിക്കണില്ല. അവൻ്റെ പേര് കേൾക്കുമ്പോൾ എന്തോ പറയണ്ടേ, എന്തോ പറയണ്ടേ? അല്ലാതെ കൊച്ചാപ്പയുടെ പേരല്ലല്ലോ ഞാൻ പറഞ്ഞത്. ലാനത്താക്കപ്പെട്ട സാക്ഷാൽ ഫിർഔൻ ലാനത്തുല്ലാഹി അലൈഹി. ആ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ആ ഫിർഔനിൻ്റെ ഭാര്യ ആരായിരുന്നു? ആമിന, ആസിയ. ആ സാക്ഷാൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔനിൻ്റെ ഭാര്യ ആസിയ. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് നീയൊക്കെ ആസിയായെ കണ്ടുപഠിക്കാനാ പറഞ്ഞേ. ലോകത്ത് ഖിയാമത്ത് നാൾ വരെയുള്ള പെണ്ണുങ്ങളോട് അള്ള പറയുകയാ, മഞ്ജു വാര്യരെയല്ല, ഈ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹയെ നിങ്ങൾ കണ്ടുപഠിക്ക്. നാളെ സ്വർഗത്തില ആ മഹദിയ മരിക്കുമ്പോൾ അള്ളാഹിനോട് പറഞ്ഞത്, എനിക്ക് സ്വർഗത്തിലെ വീട് വേണം പടച്ചവനെ, ബൈത്തം ഫിൽ ജന്ന. ഇതാ പെണ്ണ് നന്നായാൽ വീട് നന്നാകും, ഭർത്താവ് നന്നാകും, മക്കൾ നന്നാകും, കുടുംബം നന്നാകും, എല്ലാവരും നന്നാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാ, അള്ളാഹുവിൻ്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനിനെ പരിഗണിക്കണേ ചെറുപ്പക്കാരാ. ദീനുള്ളവളെ വേണം വിവാഹം കഴിക്കാൻ. എൻ്റെ ഉപ്പയോട് പറയുന്നു, വാപ്പാ നിനക്കേ പറ്റിയില്ല, 19 കൊല്ലം പോറ്റി വളർത്തിയതിൻ്റെ പൊന്നാര മകളെ ഒരുത്തൻ്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുമ്പോ അവന് ദീനുണ്ടോ എന്ന് നോക്കണേ വാപ്പാ. പെങ്ങളെ, നിന്റെ പൊന്നാര മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നവന് ദീനുണ്ടോ എന്ന് നോക്കണേ. നിന്റെ മകന് വേണ്ടി ഒരു പെണ്ണ് നോക്കുമ്പോ ആ പെണ്ണ് നല്ലവളാണോ, ദീനുള്ളവളാണോ, അവൾ അള്ളാനെ പേടിച്ച് ജീവിക്കുന്നവളാണോ? അങ്ങനെയുള്ള പെൺകുട്ടികളെ വേണം നിന്റെ മകന് മരുമകളായി, നിന്റെ മകന് ഭാര്യയായി, നിനക്കും മരുമകളായി തെരഞ്ഞെടുക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഉമർ തങ്ങളാ പൊന്നുമകനോട് പറയുകയാണ്, മോനെ, ഒന്നാമത്തെ കടമ നല്ല ഒരു ഉമ്മയെ തരലാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തു, ഒന്ന്, ഒരു വാപ്പയ്ക്ക് തൻ്റെ മക്കളോടുള്ള ഒന്നാമത്തെ കടമ അള്ളാഹിനെ പേടിയുള്ള ദീനുള്ള ഒരു പെണ്ണിനെ തൻ്റെ മക്കൾക്ക് ഉമ്മയായിട്ട് കൊടുക്കണം. പാലിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.